Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെയധികം രുചികരമായൊരു തനി നാടൻ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സോയാ ചങ്ക് പെരട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ റെസിപ്പിയിലേക്കായിട്ട് ഏകദേശം ഒരു കപ്പോളം സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒരു 10 മിനിറ്റോളം അടച്ചു വയ്ക്കാം. ഇനി പെരട്ടിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ ജീരകം, 2 സ്പൂൺ കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. പെരട്ടിന് കുരുമുളക് കൂടുതൽ ആവശ്യമാണ്, അതുകൊണ്ടാണ് 2 സ്പൂൺ കുരുമുളക് ഇട്ടത്. മസാല നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. സോയാ ചങ്ക് ചൂടുവെള്ളത്തിൽ വെച്ചതിന് ശേഷം ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. സോയാ ചങ്കിലെ വെള്ളമെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വലിയ സോയയെ രണ്ടായിട്ട് മുറിച്ചിടാം. ചെറുത് മുറിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ സോയാ ചങ്ക് പീസസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്, കാരണം നമ്മളെ നാടൻ റെസിപ്പിയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, അതായത് തേങ്ങയുടെ ചെറിയ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം നീളത്തിലരിഞ്ഞ 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും 3-4 പച്ചമുളകിൻ്റെ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റത്തേക്ക് ഒന്ന് വഴറ്റുക. ഞാനിവിടെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തത്, അതാണ് കഷ്ണങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില കൂടുതലാകുന്നത് നല്ലതാണ്, പെരട്ടിൻ്റെ രുചി വർദ്ധിപ്പിക്കും. ഇനി ചേർക്കേണ്ടത് 2 മീഡിയം സവാള സ്ലൈസ് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നത് ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാള നന്നായി വഴന്ന് ബ്രൗൺ നിറമാകുമ്പോഴേക്കും ഇതിലേക്ക് ചെറിയൊരു സ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കണം. കൂടെ ഒരു ചെറിയ ടൊമാറ്റോയുടെ കഷ്ണങ്ങളും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
ചേർത്ത് കൊടുത്ത ടൊമാറ്റോ കഷ്ണങ്ങളെല്ലാം വെന്ത് പാകമായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു മീഡിയം സൈസ്ഡ് പൊട്ടറ്റോ കഷ്ണങ്ങളാണ്. ഇത് ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ പൊട്ടറ്റോ ചേർത്തുണ്ടാക്കിയപ്പോൾ വളരെയധികം രുചികരമായതുകൊണ്ടാണ് ഞാനിതിവിടെ ചേർത്തത്. ഇനി ചേർക്കേണ്ടത് നേരത്തെ വേവിച്ച് വെച്ച സോയാ ചങ്ക്സാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഈ ഉരുളക്കിഴങ്ങ് വേവുന്നവരെ ഏകദേശം ഒരു 4-5 മിനിറ്റത്തേക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഏകദേശം 4-5 മിനിറ്റ് കഴിഞ്ഞു. ഇനി മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച കുരുമുളകിൻ്റെ മസാലയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. നേരത്തെ ഒരു പ്രാവശ്യം സവാള വഴറ്റാൻ വേണ്ടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് കൂടാതെ നോക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു 4-5 മിനിറ്റ് അടച്ചൊന്ന് വേവിക്കണം. 4-5 മിനിറ്റ് കഴിഞ്ഞു. ഇനി മൂടിയൊന്ന് തുറന്നു നോക്കാം. ഇവിടെ മസാല പുരട്ടിൽ പിടിച്ച് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണവുമുണ്ട്. കുരുമുളക് ഒക്കെ ചേർത്ത് കാരണം ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളറാണ് ഈ റെസിപ്പിക്കുള്ളത്. ഇത് കണ്ടാൽ ചിക്കൻ പെരട്ടാണോ ബീഫ് പെരട്ടാണോ എന്ന് തോന്നും. ഇത് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. എനിക്ക് സോയാ ചങ്ക് അത്ര ഇഷ്ടമുള്ള ഒരു റെസിപ്പിയൊന്നുമല്ല. പക്ഷേ ഈ രീതിയിലുണ്ടാക്കിയാൽ ഞാൻ കഴിക്കും. കാരണം അത്ര നല്ല രുചിയാണിതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇതിന് ലൈക്കും കമൻറ്റും ഒക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.